Hello, Mallu fish ഹണ്ടറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായിട്ടുള്ള സ്വാഗതം. അതുപോലെ തന്നെ എല്ലാവർക്കും പുതുവത്സര ആശംസകളും. ഇന്ന് നമ്മൾ നിൽക്കുന്നത് മൂവാറ്റുപുഴ ആറിൻ്റെ കരയിലാണ്. ഇന്ന് അത്യാവശ്യം വെള്ളം കുറവുള്ള ഒരു ദിവസമാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് മീനും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന്. അതുപോലെ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തുടർന്ന് നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ് കാണാം. അപ്പോൾ നമ്മൾ ഇറങ്ങുന്ന വഴിക്ക് തന്നെ ഒരു കോലാൻ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. തൊട്ടപ്പുറം കോലാൻ നിൽക്കുന്നുണ്ട്. നോക്കാം. ഓ മാൻ, ജസ്റ്റ് മിസ്. താഴെ കുറച്ച് പറയൊക്കെ ഉണ്ട്, ജസ്റ്റ് നോക്കാം.
ആയിട്ടുണ്ട് കൂട്ടുകാരെ, നമുക്ക് അടുത്ത് നോക്കാം. അങ്ങനെ കാര്യമായിട്ടൊന്നും കാണുന്നില്ല. പരലിനെയും ഈ പറഞ്ഞ കോലാനല്ലാണ്ട് കരിമീനൊന്നും അധികം കണ്ടില്ല. കരിമീൻ്റെ കുഞ്ഞുങ്ങളടക്കണ്ടായി, അല്ല നമുക്കത് ചെയ്യാൻ തോന്നിയില്ല.
അടി കണ്ടൊക്കെ പിടിച്ചിട്ടുണ്ട്.
നമ്മളിപ്പോൾ ഇതുപോലെ നീളത്തിൽ ഇട്ടിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്യാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെട്ട് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മൾ റീലിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഇത് കെട്ട് പണങ്ങിട്ടായിരിക്കും പോണത്. അപ്പോൾ അങ്ങനെ കെട്ട് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മീനിങ്ങനെ അകലത്തിലിട്ടിട്ട് നമ്മൾ റീലിലേക്ക് ടൈറ്റ് ചെയ്ത് എടുക്കുന്നത്.
അപ്പോൾ നമുക്കൊരു ചെറിയൊരു കോലാനെ കിട്ടിയിട്ടുണ്ട്. കുഴപ്പമില്ല, ചെറുതാണ്, നമ്മുടെ വിരലിൻ്റെ ഒപ്പം വണ്ണമുള്ളൂ.
മനസ്സിലായോ? എൻ്റെ പല്ല് കണ്ടോ, കൊണ്ട് അടിപൊളിയായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായ please like, share and subscribe our channel. അതുപോലെ തന്നെ ഈ നോട്ടിഫിക്കേഷൻ ബട്ടൺ ഒന്ന് അമർത്തുവാണെങ്കിൽ നിങ്ങൾക്ക് തുടർന്നുള്ള വീഡിയോയും ആദ്യമേ തന്നെ എത്തുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്ത ദിവസം നിൽക്കുമ്പോഴേക്കും വണക്കം.